കവിത തോറ്റുപോകാത്തവർ. പിഞ്ചു കുഞ്ഞിൻ്റെ നൈർമല്യമാം മുഖം വാരിക്കോരിയെടുത്തുമ്മ വയ്ക്കുവാൻ ഏറെ ശ്രദ്ധയാൽ തൻ തനുവെ തന്നെ ഓർത്തിടാതെ ചരിച്ച മാതൃത്വവും ആശയെല്ലാം അടക്കി വെച്ചുന്മതൻ സ്നേഹവിശ്വാസ സങ്കൽപ്പനങ്ങളും പൊട്ടി വീണിട്ടിളകാത്ത മോഹവും കൂട്ടിവെക്കുന്ന താതൻ്റെ ബോധവും തോറ്റതല്ല, ജയിച്ചിടാൻ വേണ്ടി ഈ കാലമത്രയും കൂടെ പിടിച്ചതാം. പൊട്ടി വീണിട്ടിളകാത്ത മോഹവും കൂട്ടിവെക്കുന്ന താതൻ്റെ ബോധവും തോറ്റതല്ല, ജയിച്ചിടാൻ വേണ്ടി ഈ കാലമത്രയും കൂടെ പിടിച്ചതാം. തേനുറുമ്പുകൾ വണ്ടുകൾ പാറ്റകൾ വീണപൂവിൻ്റെ മാധുര്യമറ്റതാം മൊട്ടുകൾ തിന്നുമായും പുഴുക്കളും കാലമേറെയായി തൊട്ടും തലോടിയും ചാരി വന്നൊരാ മാരുതൻ തൻ കുസൃതിയും തോറ്റുപോകാതിരിക്കുവാൻ നമ്മളിൽ കരുത്തുമായി നിന്നൊരുപബോധ ശക്തിയും കരുതലായി തനുകാത്തതാം യാത്രയിൽ ജീവിതത്തിൻ്റെ നിറമാർന്ന പുസ്തകം താളുകീറി പറഞ്ഞു പോകാതെയും കൂട്ടി വായിച്ചുറപ്പിച്ചു തോറ്റുപോകാത്തൊരന്തിയിലാശ്വാസ കൊച്ചുവാക്കുകൾ മൂളിപ്പിരിഞ്ഞതും ഓർത്തുവച്ചിട്ടൊരാശ്വാസമാകുക. തേടി വന്നതാം സുഹൃതങ്ങളൊക്കെയും മാരിവില്ലായി മായുന്ന വേളയിൽ ആശ്വസിക്കുവാൻ പിന്നിലും നോക്കിടാം വലിയ കാൽപ്പാടു തെളിയിച്ച വീഥിയിൽ. തേടി വന്നതാം സുഹൃതങ്ങളൊക്കെയും മാരിവില്ലായി മായുന്ന വേളയിൽ ആശ്വസിക്കുവാൻ പിന്നിലും നോക്കിടാം വലിയ കാൽപ്പാടു തെളിയിച്ച വീതിയിൽ. ഇനി വരുന്നുണ്ട് വലിയതാം നാളുകൾ ഹിമഗിരിക്കെതിർപക്ഷമായി വിടരുവാൻ മോഹപുഷ്പങ്ങൾ വിരിയുന്ന സന്ധ്യയിൽ ഗഗനയാത്രയ്ക്ക് സമയമായറിയുക.
മോഹപുഷ്പങ്ങൾ വിരിയുന്ന സന്ധ്യയിൽ ഗഗനയാത്രയ്ക്ക് സമയമായറിയുക. മന്നവേന്ദ്രന്റെ വികൃതമാമുപമയ്ക്ക് ക്ലാസകങ്ങളിൽ അറുതിയുണ്ടായിടും. തോറ്റുപോകുവാനാകില്ല നമ്മളിൽ കൂട്ടിരിക്കുന്നു പ്രജ്ഞയും ലോഭവും. തോറ്റുപോകുവാനാകില്ല നമ്മളിൽ കൂട്ടിരിക്കുന്നു പ്രജ്ഞയും ലോഭവും. നാളെയൂഴിയിൽ നമ്മൾക്കു കണ്ടിടാം തോറ്റുപോകാത്ത മാരിവിൽ ജാലകം. പിന്മടങ്ങാത്ത ആത്മബോധത്തിന്റെ തേരിറക്കവും ഉത്സവച്ഛായയും. ജയിച്ചു കേറിയോർക്കരികിലായി നമ്മളും തോറ്റുപോകാതിരിക്കണം മത്സഖേ. ജയിച്ചു കേറിയോർക്കരികിലായി നമ്മളും തോറ്റുപോകാതിരിക്കണം മത്സഖേ. നേരറിഞ്ഞിട്ടു നേർവഴി കാട്ടുന്ന കൂട്ടരെത്തുന്ന കാലമേ വന്ദനം. നേരറിഞ്ഞിട്ടു നേർവഴി കാട്ടുന്ന കൂട്ടരെത്തുന്ന കാലമേ വന്ദനം, കാലമേ വന്ദനം.